ഓരോ വീട്ടമ്മമാരും ഞെട്ടിപ്പോകും ഈ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ രുചി അറിഞ്ഞാൽ കേട്ടോ. നമ്മളൊക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കഴിക്കുന്ന ഇതുപോലെയുള്ള ഫ്രൈഡ് ചിക്കൻ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇത്ര കാലം നമ്മൾ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് പൈസ കൊടുത്തു. ഇനി ഇതാ 1 കിലോ ചിക്കൻ കൊണ്ടുവന്നാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാം. പിന്നെ ഇതിൽ നമ്മൾ ചേർക്കുന്നതൊന്നും ഒക്കെ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. കണ്ടല്ലോ, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഇതിന് നമുക്ക് തൊലിയോടുകൂടി സ്കിന്നുള്ള ചിക്കനാണ് കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിത് അവിടെ നോർമലായിട്ടുള്ള ചിക്കൻ അത്യാവശ്യം വലിയ വലിയ പീസാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറച്ച് വിനാഗിരിയും ഉപ്പൊക്കെ ഒന്ന് തിരുമ്പി പിടിപ്പിച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇനി ഞാനിതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് പാലാണ് കേട്ടോ വേണ്ടത്. പാലൊക്കെ അധികം നമ്മളൊക്കെ വീടുകളിൽ ഉണ്ടാവാറുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളൊരു പാക്കറ്റ് കൊണ്ടുവരിക. അതിലോട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സുർക്ക വിനാഗിരി ചേർക്കാം. അതല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് കേട്ടോ. നമ്മൾ ബട്ടർ മിൽക്ക് റെഡിയാക്കുകയാണ്. ഇതിൽ നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കുമ്പോഴാണ് ചിക്കൻ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ടേസ്റ്റി ആയി മാറണം കേട്ടോ. നമ്മളൊരു 8 മിനിറ്റ് വെക്കുമ്പോഴേക്കും തന്നെ ഇത് തൈര് പോലെ നല്ല ടൈറ്റായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും. എന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ട് ചേർക്കാനായിട്ട് ഇതാ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചേർക്കാം. ഒപ്പം നമുക്ക് ഒരു വലിയുള്ളിൻ്റെ ഹാഫ് പോർഷൻ എടുത്ത് അതും രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനിന്നിവിടെ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ടുള്ള കണക്കാണിത്. ഇനിയിപ്പോൾ നമ്മൾ 2-ഓ 3-ഓ പീസൊക്കെ റെഡിയാക്കുന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെളുത്തുള്ളിയും വലിയുള്ളിയൊക്കെ മതിയാവും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. ഇഷ്ടമാവും, അതിലേറെ നമുക്ക് ഒരുപാട് പൈസയും ലാഭിക്കാം, ആരോഗ്യത്തിനും വലിയ കേടില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാക്കുക, എടുത്ത് എണ്ണൊന്നും വീണ്ടും വീണ്ടും ചൂടാക്കൂല. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ പല ഹോട്ടലിനും അല്ലെങ്കിൽ പല റെസ്റ്റോറൻറ്റിലും കഴിക്കുമ്പോൾ ഒരേ ടേസ്റ്റ് കിട്ടൂല അല്ലേ. നമ്മളുണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചിയിൽ തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കി കണ്ടല്ലോ. നമ്മുടെ ബട്ടർ മിൽക്ക് നല്ല രീതിയിൽ തന്നെ കുറുകി തൈര് പോലെയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് 2 ടീസ്പൂൺ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി അതുപോലെ തന്നെ വള്ളിയുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഞാനിവിടെ 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി സെപ്പറേറ്റ് ആയിട്ടാണ് നിങ്ങൾ അരച്ചെടുക്കുന്നതെങ്കിൽ ഓരോ ടീസ്പൂൺ വീതം രണ്ടും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കൊരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നവർക്ക് അത് ചേർക്കാം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒപ്പം നമുക്ക് 2 ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ കേട്ടോ. അത് സ്കിപ്പ് ചെയ്യല്ലേ, ബേക്കിംഗ് സോഡ ഒരു നുള്ള് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം 2 കിലോ ചിക്കനൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 കപ്പ് പാല് വേണ്ടി വരും കേട്ടോ. ഒരു പാക്കറ്റ് കൊണ്ടുവന്നാൽ തന്നെ അത്യാവശ്യം കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും.
നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ഒരു ചിക്കൻ ഇതിൽ നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ നമുക്ക് കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾ നാളെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇന്ന് ഈവനിങ്ങിൽ ഇതുപോലൊരു സ്റ്റെപ്പ് ആദ്യം ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഉച്ചക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ റെസ്റ്റോറൻറ്റിനേക്കാൾ കൂടുതൽ ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ള ഇഞ്ചിയുടെയും അല്ല ആ ഒരു ചുവന്ന വെളുത്തുള്ളിയുടെയും അതുപോലെ വലിയുള്ളിൻ്റെയൊക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, സാധാരണ നമ്മളിതിൽ ചേർക്കുന്നത് അതിൻ്റെയൊക്കെ പൗഡറാണ്. അതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കുറച്ച് ഇതുപോലെ ഞാൻ അരച്ചെടുത്ത പോലെ നമ്മൾ മിക്സിയിൽ അരച്ച പോലെ വല്യുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും അരച്ച് പേസ്റ്റാക്കി എടുത്താലും മതി. ചിക്കൻ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് തന്നെ മുങ്ങിക്കിടക്കണം കേട്ടോ. എങ്കിലേ അതിലുള്ള എരിവും പുളിയൊക്കെ കയറി മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ചുരുങ്ങിയത് ഒരു 5-6 മണിക്കൂർ നമ്മൾ വെക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈവനിങ്ങിൽ വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലാട്ടോ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എങ്ങനെ വെക്കുകയാണെങ്കിലും ഫ്രിഡ്ജിൽ ആ ഒരു തണുപ്പിൽ അതോടുകൂടി നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പിന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു 5 മണിക്കൂറാണ്. സമയമുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഇതുപോലൊരു മാവൊക്കെ കൂട്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റുക. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനത് അടുത്ത സ്റ്റെപ്പ് ചെയ്യണത് ഒരു ബൗളെടുത്തിട്ട് അതിലോട്ടൊരു കപ്പ് മൈദാമാവും ഒരു കോഴിമുട്ട അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർക്കുകയാണ്. ഇനിയിപ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഒപ്പം തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ആക്കിയെടുക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ നമുക്ക് റെഡിയാക്കാം. ഒരുപാട് ലൂസായി പോകരുത്. നമ്മളിങ്ങനെ നമ്മുടെ ചിക്കൻ അതിലിങ്ങനെ മുക്കിയാൽ ചിക്കൻ നന്നായിട്ട് കവർ ചെയ്യുന്ന രൂപത്തിലായിരിക്കണം. ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒരിക്കലും നമുക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ട് ഹോട്ടലിൽ പോയിട്ട് അത് വാങ്ങി കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിൻ്റെ അതിലേറെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടമ്മമാരാണല്ലോ ശ്രദ്ധിക്കേണ്ടതല്ലേ. നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആഴ്ചയിലൊരു തവണയൊക്കെ ഇതുപോലെയൊക്കെ ഫ്രൈ ചെയ്ത് കഴിച്ചു എന്ന് കരുതിയിട്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കാം. ഞാനിതാ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മുടെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ബാക്കി കാര്യം കൂടിയൊക്കെ ചെയ്യാം. ഇനി നമുക്കൊരു സ്റ്റെപ്പും കൂടി ഉണ്ട് ഇതിൽ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മളൊരു ബൗൾ ഒഴിച്ചിട്ട് അതിലോട്ട് വീണ്ടും ഒരു കപ്പ് മൈദാമാവ് ചേർക്കുകയാണ്. ഒപ്പം ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയോ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അത് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. മുളക് പൊടിയും മൈദാമാവും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കുക.
അപ്പോൾ കുറച്ച് കളറ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു സമയം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങ് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നല്ല എരിവ്, ഒരുപാട് പേർക്ക് ഭയങ്കര എരിവുള്ള ഫ്രൈഡ് ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ടീസ്പൂൺ കൂടി എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോഴേ നമ്മൾ ആ കോട്ടിങ് ചെയ്യുമ്പോഴൊക്കെ എല്ലാം കറക്റ്റായിട്ട് തന്നെ ചിക്കനിലോട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഇനി നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, ഇത്രയേ ഉള്ളൂ മക്കളെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, അത്യാവശ്യം വലിയ ചട്ടിയാണ്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പാം ഓയിലോ ഏതാണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ അതെടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ഇങ്ങനെ ചൂടായി തുടങ്ങുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഞാനിതാ ഫ്രിഡ്ജിൽ പോയിട്ട് നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം വെച്ചപ്പോഴേക്കും നന്നായിട്ട് ഒത്തിരി വെള്ളം ഇറങ്ങി വന്ന പോലെയുണ്ടല്ലേ. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ പീസ് എടുക്കാം. നല്ല രീതിയിൽ തന്നെ മസാലയും കാര്യങ്ങളൊക്കെ ചിക്കനിലോട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. ഇപ്പോൾ താഴെയുള്ളതിൽ ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ലിക്വിഡായിട്ടുള്ള മൈദാമാവിലൊന്ന് എടുത്തിട്ട് നേരെ ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള പൊടിയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിയെടുത്താൽ മതി. തട്ടിയെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒന്ന് തട്ടിയെടുത്താൽ പോരാ, കൈ വെച്ചിട്ടൊന്ന് പിടിച്ചിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ പുറത്തിങ്ങനെ ചെറിയ ചെറിയ ഇതളുകൾ പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ കിടക്കുള്ളൂ. ഇതുപോലെ ജസ്റ്റ് പൊടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അതിലിങ്ങനെ പറ്റി പിടിച്ച് കിടന്നോളും. ഇനി നന്നായിട്ടൊന്ന് 2-3-4 പ്രാവശ്യം ഇങ്ങനെ ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ആ ഒരു ചിക്കൻ പീസിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാവും കേട്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം. എണ്ണയിലോട്ട് ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് തന്നെ തട്ടിയെടുക്കണം. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഇങ്ങനെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ ഒരു പുറത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ ഞാനിവിടെ രണ്ടെണ്ണം കേട്ടോ ചട്ടിയിലോട്ടിട്ട്, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ഗസ്റ്റോ അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഇനി പുറത്ത് പോയിട്ട് വാങ്ങിക്കൊടുന്ന് ഒരുപാട് പൈസ കൊടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് മക്കളെ ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒപ്പം തന്നെ ഇത് കഴിക്കാൻ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു സമയമാകുന്ന ഒരു 15 മിനിറ്റ് മുന്നേ നമ്മളിത് എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ അതാ ഞാനിവിടെ 2 പീസ് എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയെടുത്താൽ മതി. ഒരു 2-3-4 പ്രാവശ്യം അതിൻ്റെ മുകളിലിട്ട് ഈ ഒരു പൊടി, ഡ്രൈ ആയിട്ടുള്ള ഈ പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ അതിന്മേൽ ഇങ്ങനെ ഒട്ടി പിടിച്ച് നിൽക്കും.
അധികം എല്ലാ വീടുകളിലും മക്കൾക്ക് ബ്രോസ്റ്റ് അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഫ്രൈഡ് ചിക്കനൊക്കെ ഒത്തിരി ഇഷ്ടമാണല്ലേ. ഡെയിലി നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പേടിയുള്ള ആൾക്കാരുണ്ട്, വാങ്ങി കഴിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കാമല്ലോ. പിന്നെ എന്തിനാ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് പൊരിച്ച എണ്ണ തന്നെ വീണ്ടും വീണ്ടും പൊരിക്കും. കാരണം അവർക്ക് അതേ ചിലവായി പോവുള്ളൂ അല്ലേ, അല്ലെങ്കിൽ അവർ നഷ്ടത്തിലായി പോവും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളിതുപോലെ റെഡിയാക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ഫുഡൊക്കെ മക്കൾക്ക് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിന് നല്ലൊരു ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. പിന്നെ ചില കുട്ടികൾക്ക് ഭയങ്കര വാശിയാണ്, ഇതുപോലെയുള്ള ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമുക്ക് വാങ്ങിക്കൊടുക്കാനും പറ്റുന്നൊരവസ്ഥയല്ലായിരിക്കും. അപ്പോഴൊക്കെ ഒരു ഇത്തിരി 1 കിലോ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ട് അത്യാവശ്യം കൂടുതൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ എണ്ണ ചൂടായതിന് ശേഷം 2 പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ഒരുപാട്, അല്ല എണ്ണ അല്ല, തീ ഒരുപാട് കൂട്ടി വെക്കരുത്. ആദ്യം നമുക്കൊരു മീഡിയം, ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇപ്പം തന്നെ പുറംഭാഗം നല്ല ക്രിസ്പി, അതിലേറെ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നല്ല സ്മെല്ല്, നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്നതിനേക്കാൾ സ്മെല്ലുണ്ടെന്ന് തോന്നുന്നു. അത്ര രുചിയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡാകുമ്പോഴേക്കും എന്താ പുറം ഭാഗം കണ്ടല്ലോ നല്ലോണം മുരിഞ്ഞ് നല്ല ചീളെടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് മക്കളെ. തലേ ദിവസം ഇതുപോലെ ചിക്കനൊക്കെ ഒന്ന് ഉപ്പും മുളകും കാര്യങ്ങളൊക്കെ തേച്ച് ഒന്ന് പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുക. ആവശ്യാനുസരണം ഇതുപോലെ പൊടി തട്ടി ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ 3 എടുക്കുകയാണ്, ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ വരുന്ന സമയത്ത് ചൂടോടെ കഴിക്കുക എന്നതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ സ്കിന്നുള്ള ചിക്കൻ കിട്ടുക എന്നുണ്ടെങ്കിൽ സ്കിന്നുള്ള ചിക്കനോട് കൂടിയിട്ട് റെഡിയാക്കുമ്പോൾ സൂപ്പർ നല്ല പെർഫെക്റ്റായിട്ട് ഒന്നുകൂടി ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ എനിക്കത് ഇവിടെ ഞങ്ങളവിടെ അങ്ങനെ സ്കിന്നോട് കൂടി ചിക്കൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അതാ ഞാൻ നോർമലായിട്ട് എടുത്ത്. അതുപോലെ തന്നെ ചിക്കൻ ഇനിയിപ്പോൾ എത്ര വലിപ്പം വേണ്ട എന്നുള്ളവർക്ക് കഷ്ണം ഒന്ന് ചെറുതാക്കിയിട്ട് എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റ് കിട്ടുമ്പോൾ ആ ഒരു കറക്റ്റ് പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വലിപ്പത്തോടു കൂടിയാണല്ലേ. അപ്പോഴാണത് കാണാനും ഭംഗിയായിരിക്കും. ഓരോരുത്തർക്കും ഓരോ പീസ് കൊടുത്താൽ തന്നെ വയറും നിറയും മനസ്സും നിറയും. അപ്പോൾ അതാ ഞാനിനി മൂന്ന് പീസാണ് കേട്ടോ ഇതുപോലെ ചെയ്യണത്. ഒരിക്കലും നിങ്ങളിതുപോലെ കോട്ടിങ് ചെയ്തിട്ട് ഇങ്ങനെ പുറത്ത് വെക്കരുത്. അങ്ങനെ ആവുമ്പോൾ ഇത് ഈ പൊടിയൊക്കെ ഇങ്ങനെ കുറേ അവിടെ പോയി ഇവിടെ പോയിട്ട് ഒരു ശരിയായി കിട്ടില്ല കേട്ടോ, നനഞ്ഞ പോലെയായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഇത് ഫ്രൈ ചെയ്യുന്നത് ആ ഒരു സമയം കണക്കാക്കി മാത്രം നമ്മൾ ഇതുപോലെ മാവിൽ നിന്നും ചിക്കൻ എടുത്തിട്ട് പൊടി തട്ടി മാറ്റി വെക്കുക.
പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അത്ര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം നമ്മളൊക്കെ മക്കളൊക്കെ ചില സമയങ്ങളെങ്കിലും ഒക്കെ ഒന്ന് വാശി പിടിച്ച് കരയാറുണ്ട്, ബ്രോസ്റ്റ് വേണമെന്നോ ഇതുപോലെ KFC chicken വേണമെന്നൊക്കെ പറഞ്ഞ് കരയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒന്നും നമ്മളെ വീട്ടിൽ കൊണ്ടുവരാൻ ആളുണ്ടാവില്ല. പലർക്കും പല സാഹചര്യങ്ങൾ കൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്ക് കുറച്ച് ചിക്കനൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ആരെയും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. എന്നാലോ നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ അതേ ഒരു പെർഫെക്ഷനും ടേസ്റ്റും ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്കവർക്ക് ഇത് സെർവ് ചെയ്യാനും പറ്റും. കാരണം അത്രയും രുചിയിലാണ് കേട്ടോ അത് നമ്മൾ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കണേക്കാൾ ചിലപ്പോൾ ഓരോ റെസ്റ്റോറൻറ്റിലും ഓരോ ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ചിലപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി കഴിക്കുന്ന സമയത്ത് അത്ര പോരാറ്. പക്ഷേ ഈ ഒരു ഇതിൽ നമ്മൾ റെഡിയാക്കുമ്പോൾ നല്ല കറക്റ്റ് ടേസ്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതാ നമ്മുടെ കണ്ടല്ലോ ആ ചിക്കൻ്റെ പുറമേയുള്ള ആ ഒരു ക്രിസ്പിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചിക്കനിലോട്ടൊക്കെ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരുന്ന സമയത്ത് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരുക. അങ്ങനെ ആകുമ്പോൾ ഒരു തുള്ളി എണ്ണ പോലും ചിക്കനിലോട്ടൊന്നും പിടിച്ച് കിട്ടില്ല. പിന്നെ നമ്മൾ ആ എണ്ണ അങ്ങനെ നിൽക്കണ വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാം നമ്മൾ ഈ ഒരു മൈദാമാവിൻ്റെ പൊടി അതിലിങ്ങനെ കരിഞ്ഞ് ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതുപോലെ തന്നെ ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ എല്ലാം ആകുമ്പോൾ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതാ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഉപ്പുള്ള വെള്ളത്തിലോട്ട് ഇങ്ങനെ കട്ട് ചെയ്തിടുക. അതിന് ശേഷം നല്ലൊരു കോട്ടൻ്റെ ക്ലോത്തിലിട്ടിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്റ്റെയിനിലോട്ട് മാറ്റിയിട്ട് കോട്ടൺ ക്ലോത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് ഇതാ ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു എണ്ണയിൽ ആ ചിക്കൻ്റെ സ്മെല്ലും കിഴങ്ങിലോട്ട് കയറും, നല്ല രുചിയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തിങ്ങനെ ഓരോ കിഴങ്ങും വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേറെ ഒന്നുകൂടി ഫ്രൈ ആവണം എന്നുള്ളവർക്ക് ഒന്നുകൂടി ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. കണ്ടല്ലോ, അതേ നമ്മൾ വാങ്ങുന്ന അതേ ഒരു കളറ്, ആ ഒരു കളറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ചിലരൊക്കെ ഇതിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം സ്റ്റെയിനിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊരു കോട്ടൺ ടവൽ വെച്ച് തോർത്ത് അതിന് ശേഷം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ എത്ര കാലം വരെയും കേടാറാക്കും. മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഞാനിവിടെ 5 പീസ് മാത്രമേ പൊരിച്ചിട്ടുള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. ബാക്കി ചൂടോട് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ അതിൻ്റെ ഒരു ക്രിസ്മസ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ രുചിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറയല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.
കണ്ടോ, ഓരോ പീസും എന്ത് പെർഫെക്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നത് അതേപോലെ തന്നെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ചിലവോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ യാതൊരു മടിയും കൂടാതെ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു ഫ്രൈഡ് ചിക്കൻ നിങ്ങളും ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. പിന്നെ ചിലർക്ക് ഓയിലിൽ പൊരിക്കണ ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണൻ്റെ ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. ഒന്നുകിൽ നിങ്ങൾക്ക് സൺഫ്ലവർ അല്ലെങ്കിൽ പാം ഓയിലോ ഇതിൽ ഒന്നിൽ പൊരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ എന്ന് പറയല്ലേ, അടിപൊളി ചിക്കൻ ഫ്രൈ എന്ന് പറയാം, ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയാം. അപ്പോൾ ഇനി ആരും ഒരുപാട് പൈസ കൊടുത്തിട്ട് ഏകദേശം ഒരു ഫുള്ള് ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്തൊരു പെട്ടിക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 400-500-ൻ്റെ അടുത്ത് കൊടുക്കണം. 1 കിലോ ചിക്കനും പിന്നെ ബാക്കിയൊക്കെ നമ്മൾ അടുക്കളയിലുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ പാല് മാത്രമേ ആയിരിക്കും ഇല്ലാതിരിക്കുക. ഈ പാലൊരു പാക്കറ്റ് വാങ്ങിയാൽ പോരെ, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടെ. അപ്പോൾ ഇനി ആരും ഒരുപാട് പൈസയൊന്നും കടകളിലൊന്നും കൊണ്ടു കൊടുക്കാതെ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചേർക്കൂല. ആ ഒരു കറക്റ്റ് ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അവരെ ആരോഗ്യം നോക്കിയിട്ടൊക്കെ ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ അതാ ഞാനിത് കൈ വെച്ച് പിച്ചുമ്പോഴേക്കും അറിയാം ഉൾഭാഗമൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾവശത്തൊക്കെ മസാലപ്പൊടിയും ആ ഒരു മസാലയും കാര്യങ്ങളും ഉപ്പൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മയോണൈസ് ഉണ്ടാക്കട്ടോ. ഞാൻ ഇന്ന് മയോണൈസ് ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഈ ഒരു വീഡിയോ തന്നെ എപ്പോഴാണ് അപ്ലോഡ് ആവുക വരിക എന്ന് എനിക്കറിയില്ല. ഒരുപാട് സമയം വൈകിട്ടോ. വേറെ ഒന്നുമല്ല, വെള്ളിയാഴ്ച കൊണ്ട് തന്നെ ഒരുപാട് തിരക്കിൽ പെട്ട് അവർക്ക് പള്ളിക്കൊക്കെ പോകാനുണ്ടാവും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഒരുങ്ങി വരുമ്പോഴേക്കും എന്തായാലും കുറച്ച് നേരം വൈകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഞെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. ഏതായാലും ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ തീ കൂട്ടി വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ചിക്കൻ്റെ ഉൾവശമൊക്കെ വെന്ത് കിട്ടാൻ ഇത്തിരി പാടാണ്. അതല്ല പെട്ടെന്ന് നിങ്ങൾക്ക് റെഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ചിക്കൻ രണ്ടീച്ച് പീസാക്കട്ടോ. വലിയ പീസുള്ളതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ടും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.